കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ ഞാൻ അകപ്പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഓൺലൈൻ തട്ടിപ്പിനിരയാക്കിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി ബാങ്ക് അക്കൗണ്ടിലെ തുക സുപ്രീം കോടതിക്ക് കീഴിലെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നും കേസ് നടപടികൾ അവസാനിക്കുമ്പോൾ തിരികെ നൽകുമെന്നും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. മുംബൈയിലെ ബാങ്കിൽ അക്കൗണ്ടുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടന്നെന്നും കേസെടുത്തെന്നും തട്ടിപ്പുകാർ പറഞ്ഞു. എന്നാൽ കേരളത്തിന് പുറത്ത് അക്കൗണ്ടില്ലെന്ന് ഞാൻ വ്യക്തമാക്കിയെങ്കിലും തിരിച്ചറിയൽ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കാമെന്നും അന്വേഷണത്തോട് സഹകരിക്കണമെന്നും വിളിച്ചവർ പറഞ്ഞു. കേസിൽ ബന്ധമില്ലെന്ന് തീർത്തു പറഞ്ഞെങ്കിലും CBI officer എന്ന് പറഞ്ഞ് ഒരാളുടെ ഫോണിലേക്ക് കണക്ട് ചെയ്തു. അവിടെയും ആരോപണങ്ങൾ ആവർത്തിച്ചു. ഡിജിറ്റൽ കസ്റ്റഡിയിലാണെന്നും വീഡിയോ കോൾ ഓൺ ചെയ്തു വയ്ക്കണമെന്നും ആവശ്യപ്പെട്ടു. 2 മണിക്കൂറോളം ചോദ്യം ചെയ്തു. ശുചിമുറിയിൽ പോകുന്ന സമയത്ത് പോലും ക്യാമറ ഓഫാക്കാൻ അനുവദിച്ചില്ല. തിരിച്ചറിയൽ രേഖകൾ ദുരുപയോഗിക്കപ്പെട്ടെങ്കിൽ കേസിൽ നിന്ന് ഒഴിവാക്കാൻ സഹായിക്കാമെന്ന രീതിയിലും സംസാരിച്ചു. ആദ്യ ദിവസം രാത്രി 10:30-ക്ക് കിടക്കാൻ അനുവദിച്ചു. പിറ്റേന്ന് രാവിലെ ഓൺലൈനായി കോടതിയിൽ ഹാജരാകാൻ പോകുകയാണെന്ന് തട്ടിപ്പുകാർ പറഞ്ഞു. ജഡ്ജിയുടെ വേഷം ധരിച്ചയാൾ ഉൾപ്പെടെ എത്തി. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഉൾപ്പെട്ടിട്ടില്ലെന്നും അറിയുക പോലുമില്ലെന്നും മറുപടി നൽകി. അന്വേഷണം നടക്കട്ടെയെന്ന് ജഡ്ജി പറഞ്ഞു. അതുവരെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്ന് പറഞ്ഞു. അക്കൗണ്ടുകളുടെ വിവരം നൽകി അതിലെ തുക സുപ്രീം കോടതി മേൽനോട്ടത്തിലുള്ള അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. സമീപകാലത്ത് ഈ അക്കൗണ്ടിൽ 1.70 ലക്ഷം രൂപയുടെ ഇടപാട് നടന്നിട്ടുണ്ടെന്നും അതുകൂടി അയക്കണമെന്നും നിർദ്ദേശിച്ചു. ഇത് 2 ദിവസത്തിനകം തിരികെ കിട്ടുമെന്നും പറഞ്ഞു. തുടർന്നാണ് സുഹൃത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് തുക നൽകിയത്. എന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതിനാൽ 2 ദിവസത്തിനകം നടപടികൾ ഒഴിവാക്കി കിട്ടുമെന്നാണ് കരുതിയാണ് പണം നൽകിയത്.